ഞങ്ങൾ IMC YouTube ചാനലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും വലിയ പ്രാധാന്യമുള്ളതെന്ന് വ്യക്തമാണ്. അപ്പോൾ സാർ ഇപ്പോൾ വോട്ട് ചെയ്തപ്പോൾ സാറിന്റെ അനുഭവം എന്തായിരുന്നു? അതേപോലെ ഈ ജനങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റം കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്?
Kozhikode ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നല്ല വർക്കാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ ഇപ്രാവശ്യം UDFൻ്റെ കയ്യിലേക്ക് വരും എന്നാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് 16 സീറ്റുകളോടുകൂടി വരുമെന്നാണ് പ്രതീക്ഷ. ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജില്ലയിലെ ആകെ വോട്ടെടുത്താൽ UDFനായിരിക്കും വലിയ വോട്ടിൻ്റെ മുൻതൂക്കം എന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചൊരു തരംഗം വോട്ടർമാരുടെ ഇടയിൽ കാണുന്നുണ്ട്. ഞാനിപ്പം Chalappuram ത്തെ ഒന്നാം ബൂത്തിൽ വോട്ട് ചെയ്ത് വരിക. ഒന്നാമത്തെ ബൂത്തിലൊക്കെ ന്യൂനപക്ഷങ്ങളുടെ ഒരു തള്ള് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ UDFന് അനുകൂലമായിരിക്കും, UDF വരും എന്നാണ് പ്രതീക്ഷ. ഇനി 13-ാം തീയതി വോട്ടെണ്ണിയതിൻ്റെ ശേഷം നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കും. ഇത് ഞങ്ങളുടെ പ്രതീക്ഷകളാണ്.